ഇ ഡി നോട്ടീസ് വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. E D notice വിവാദത്തിൽ മുഖ്യമന്ത്രി വൈകാരികമായിട്ടാണ് സംസാരിച്ചത്. എന്നാൽ വൈകാരികതയ്ക്ക് ഇടയിൽ മറുപടി പറഞ്ഞില്ല. പ്രതിപക്ഷം പ്രതികരിച്ചതിലാണ് അദ്ദേഹത്തിന് പരാതി. മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിലേക്ക് ഇ ഡി നോട്ടീസ് അയച്ചു എന്നറിഞ്ഞാൽ പ്രതിപക്ഷം പ്രതികരിക്കരുത് എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എം എ ബേബി വരെ പ്രതികരിച്ചു. ലൈഫ് മിഷനിലാണോ ലാവ്ലിൻ കേസിലാണോ നോട്ടീസ് നൽകിയതെന്ന് വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസ് അഡ്രസ്സിൽ നോട്ടീസ് നൽകിയെന്ന് ഇ ഡി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. വൈകാരികമായല്ല അദ്ദേഹം പ്രതികരിക്കേണ്ടത്. അത് കേൾക്കാനല്ല കേരളത്തിന് താൽപര്യം. എന്തിനാണ് നോട്ടീസ് നൽകിയതെന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. വാർത്ത വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കും. അതിന് അദ്ദേഹം എന്നെ പരിഹസിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ വേണ്ട. അതൊക്കെ എം എ ബേബിയോട് മതിയെന്നും അദ്ദേഹം പറഞ്ഞു. നോട്ടീസ് രഹസ്യമാക്കി വച്ചത് എന്തിനെന്ന് ഇ ഡിയാണ് പറയേണ്ടത്. ഏത് സമ്മർദ്ദത്തിന്റെയും അന്തർധാരയുടെയും അടിസ്ഥാനത്തിലാണ് അന്വേഷണം വേണ്ടെന്ന് വച്ചത്? തുടർ നടപടി വേണ്ടെന്ന് മുകളിൽ നിന്നും നിർദ്ദേശം വന്നു എന്നാണ് ഞാൻ അനൗദ്യോഗികമായി അറിഞ്ഞത്. അത് ശരിയാണോ എന്ന് അറിയില്ല. അത് ഇ ഡിയാണ് വ്യക്തമാക്കേണ്ടത്. നോട്ടീസ് നൽകുന്നതിന് ഒരു നടപടിക്രമമുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നാണോ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നാണോ തുടർ നടപടികൾ അവസാനിപ്പിക്കാൻ നിർദ്ദേശമുണ്ടായത് എന്നറിഞ്ഞതിൽ ദുരൂഹതയുണ്ട്. അത് വ്യക്തമാക്കപ്പെടേണ്ടതുണ്ട്. മുഖ്യമന്ത്രി വ്യക്തമാക്കില്ലെന്ന് മനസ്സിലായി. ഈ വിഷയം ഒഴികെ എല്ലാത്തിനും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. ഇനി മറുപടി പറയേണ്ടത് ഇ ഡിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നോട്ടീസ് അയച്ച വിവരം ഇപ്പോഴും ഇ ഡിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇപ്പോഴാണ് സാധാരണക്കാർ അതറിഞ്ഞത്. എല്ലാ ദിവസവും ഇ ഡിയുടെ വെബ്സൈറ്റ് നോക്കലല്ലല്ലോ ഞങ്ങളുടെ ജോലി. മാധ്യമപ്രവർത്തകർ ഇക്കാര്യം അറിഞ്ഞ് വാർത്ത പുറത്തു കൊണ്ടുവന്നു. ഇ ഡിയുടെ വെബ്സൈറ്റിൽ കിടക്കുന്ന നോട്ടീസ് സംബന്ധിച്ച് വാർത്ത ചെയ്തതിൽ എന്ത് ഗൂഢാലോചനയാണുള്ളത്? ആരോ ഒരാൾ ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബോംബ് പൊട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സി പി എം സൂക്ഷിച്ചിരിക്കണമെന്ന് പറഞ്ഞു. പല സാധനങ്ങളും വരുമെന്നും പറഞ്ഞു. ഇപ്പോൾ ഒന്നല്ലല്ലോ, എത്രയോ സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റതടക്കം ഇപ്പോൾ പുറത്തു വന്നില്ലേ? ഇനിയും പലതും പുറത്തു വരും. pinarayi vijayan എ രക്ഷിക്കാൻ ബി ജെ പിയും കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നുവെന്ന ആരോപണം ഞങ്ങൾക്ക് തുടക്കം മുതൽക്കേയുണ്ട്. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിലെത്തിയിട്ട് എത്ര വർഷമായി? കേസെടുക്കുന്ന ദിവസം സി ബി ഐ വക്കീലിന് പനിയായിരിക്കും. മുപ്പത്തഞ്ച് തവണയാണ് മാറ്റിവെച്ചത്. ഏതെങ്കിലും പാവപ്പെട്ടവന്റെ കേസായിരുന്നെങ്കിലോ? സി ബി ഐക്ക് ഒരു താല്പര്യവുമില്ല. മുപ്പത്തഞ്ച് തവണ കേസ് മാറ്റിവയ്ക്കുന്നതിനെതിരെ പ്രതിപക്ഷം ഒന്നും പറയണ്ടേ? സ്വർണ്ണക്കടത്തിലും ലൈഫ് മിഷൻ കോഴയിലും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി. കർണാടകയും തെലങ്കാനയും ഉൾപ്പെടെയുള്ള ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഇ ഡിയെ രാഷ്ട്രീയ ആയുധമാക്കുമ്പോഴാണ് കേരളത്തിൽ കേസുണ്ടായിട്ടും ഒതുക്കി തീർക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ആർ എസ് എസ് നേതാവ് ഹൊസബല്ലയെ A D G P M R Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടത്. ഈ ഒരു ആരോപണം ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് കണ്ടാൽ എന്താണ് കുഴപ്പമെന്നാണ് ചോദിച്ചത്. തൃശൂരിൽ പൂരം കലക്കി ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞു. അതും പിന്നീട് വ്യക്തമായി. ഇക്കാര്യം എൽ ഡി എഫിന്റെ തോറ്റ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും പറഞ്ഞു.